ഇറാനിൽ നിന്ന് വരുന്ന പുതുക്കിയ വാർത്ത നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. 2571 പേർ ഇതുവരെ ആ കലാപത്തിൽ മരിച്ചു കഴിഞ്ഞു. കലാപത്തിൽ മരിച്ചു എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഇറാൻ ഭരണകൂടത്തിനെതിരെ ഉയർന്ന അതിശക്തമായിട്ടുള്ള ജനകീയ സമരത്തെ അടിച്ചമർത്തുന്നതിന് ശ്രമിച്ച സമയത്ത് പ്രക്ഷോഭകരിൽ ബഹുഭൂരിപക്ഷം ആളുകളും വെടിയേറ്റ് വീഴുകയോ മരിച്ചു വീഴുകയോ ചെയ്യുന്നു എന്നുള്ളതാണ്. 2571 പേർ മരിച്ചു എന്നുള്ളത് ലോകത്തെ ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. അവിടെ എന്തിനാണ് അവർ സമരം നടത്തുന്നത്? ജീവിക്കാൻ വേണ്ടിയാണ്. പട്ടിണി, തൊഴിലില്ലായ്മ, അസ്വാതന്ത്ര്യം, ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്ന സമയത്ത് ജീവിക്കുന്നതിന് വേണ്ടി അവർ തെരുവിലിറങ്ങിയാണ്. ഇറാൻ തെരുവുകൾ മുഴുവനും ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ഇറാൻ തെരുവുകൾ കത്തി പടരുകയാണ് ചെയ്യുന്നത്. അവിടേക്കാണ് പട്ടാളം കടന്നു ചെല്ലുകയും ജനങ്ങളെ വെടിവെച്ച് കൊല്ലുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ 21-ാം നൂറ്റാണ്ടിൽ ഇതേപോലെ ഒരു ഭരണകൂടം പ്രവർത്തിക്കും എന്ന് നമ്മൾ കരുതുന്നില്ലായിരുന്നു എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിക്കുന്നതും ഭയപ്പെടുത്തുന്നതുമായി മാറിയത്. അമേരിക്കയുടെ ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റ് ന്യൂസ് ഏജൻസി നൽകിയ വിവരമനുസരിച്ച് ഇനിയും മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കാം എന്നുള്ളതാണ്. കാരണം തെരുവുകൾ ഇപ്പോഴും ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. അവർ ഭരണകൂടത്തിനെതിരെ ശക്തമായിട്ടുള്ള പോരാട്ടത്തിലാണ്. ആ പോരാട്ടം യഥാർത്ഥത്തിൽ ഗാന്ധിജിയുടെ മാർഗത്തിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർ വളരെ നിസ്സഹായരായിട്ടുള്ള മനുഷ്യരുടെ നിലവിളി പോലെയാണ് അവരുടെ പ്രതിഷേധം തെരുവിൽ അവതരിപ്പിക്കുന്നത്. അഹിംസാ സിദ്ധാന്തത്തിൽ ഊന്നി നിൽക്കുന്നതായിട്ടുള്ള ഈ സമരത്തെ അടിച്ചമർത്തുന്നത് അക്രമം കൊണ്ടും അതേപോലെ തന്നെ തോക്കുകൊണ്ടുമാണ് എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വേദനിപ്പിക്കുന്നതും ഞെട്ടിക്കുന്നതുമായിട്ടുള്ള കാര്യമാണ്. എത്രയും വേഗം ഈ സമരം അവസാനിക്കേണ്ടത് യഥാർത്ഥത്തിൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യസ്നേഹികളുടെയും ആവശ്യമാണ്. കാരണം ഇതിങ്ങനെ തുടരാൻ പാടില്ല. ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ മരണസംഖ്യ ഇതിൻ്റെ ഇരട്ടിയാവാനുള്ള സാധ്യത കൂടുതലാണ്. ജനങ്ങളുടെ ആവശ്യം ജനങ്ങൾക്ക് ജീവിക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ അത് ഇറാൻ ഭരണകൂടം നൽകിയേ പറ്റൂ.